നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. പ്രതീക്ഷിച്ച പോലെ തന്നെ RBIയുടെ പുതിയ കർശന നിയമങ്ങൾ വന്നതോടെ BSE, Angel One, Groww തുടങ്ങിയ മുൻനിര ഓഹരികൾ 10% വരെയാണ് ഇന്ന് ഇടിഞ്ഞത്. ഇത് നിക്ഷേപകരെയും ക്യാപിറ്റൽ മാർക്കറ്റ് കമ്പനികളെയും എങ്ങനെ ബാധിക്കുമെന്നും ഇതിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നും നമുക്ക് വിശദമായി പരിശോധിക്കാം. ഇന്ന് വാർത്തകളുടെ അടിസ്ഥാനത്തിൽ BSEയുടെ ഓഹരി വില 10 ശതമാനത്തോളം ഇടിഞ്ഞ് 2726 രൂപയിലെത്തി. ഏഞ്ചൽ വൺ 9 ശതമാനവും MCX 7 ശതമാനവും ഇടിവ് രേഖപ്പെടുത്തി. സിസ്റ്റത്തിലെ റിസ്ക് കുറയ്ക്കുന്നതിനായി ബാങ്കുകൾ ബ്രോക്കർമാർക്ക് നൽകുന്ന വായ്പകൾക്ക് RBI കർശന നിയന്ത്രണം ഏർപ്പെടുത്താൻ പോകുകയാണ്. ഇവിടെ പ്രധാനമായും നാല് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി മുതൽ ബാങ്കുകൾ ബ്രോക്കർമാർക്ക് വായ്പ നൽകണമെങ്കിൽ 100% ഈട് അഥവാ കൊളാട്രൽ നിർബന്ധമാണ്. നേരത്തെ ഉണ്ടായിരുന്ന അൺസെക്യൂർഡ് വായ്പകൾ ഇനി മുതൽ അനുവദിക്കില്ല. ബ്രോക്കർമാർ സ്വന്തം നിലയിൽ നടത്തുന്ന ട്രേഡിങ്ങിന് ബാങ്കുകൾ പണം നൽകാൻ പാടില്ല. ഇത് വിപണിയിലെ ഊഹക്കച്ചവടം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. നിങ്ങൾ ഓഹരി വാങ്ങാൻ ബ്രോക്കറിൽ നിന്ന് എടുക്കുന്ന ലിവറേജ് സൗകര്യത്തിന് ഇനി മുതൽ ബാങ്കുകൾ നൽകുന്ന ഈടിന്റെ 50 ശതമാനവും പണമായി തന്നെ നൽകണം. കൂടാതെ ഓഹരികൾ ഈടായി നൽകുമ്പോൾ 40% ഹെയർ കട്ട് ബാധകമായിരിക്കും. അതായത് 100 രൂപയുടെ ഓഹരി നൽകിയാൽ 60 രൂപയുടെ മൂല്യം മാത്രമേ ബാങ്ക് കണക്കാക്കൂ. എക്സ്ചേഞ്ചുകൾക്ക് നൽകുന്ന ബാങ്ക് ഗ്യാരണ്ടികൾക്കും 50% ഈട് വേണം. ഇതിൽ 25% നിർബന്ധമായും പണമായിരിക്കണം. ഈ നിയമങ്ങൾ ഏപ്രിൽ 1, 2026 മുതൽ നിലവിൽ വരും. ചെലവ് കുറഞ്ഞ രീതിയിൽ ബാങ്കുകളിൽ നിന്ന് പണം ലഭിച്ചിരുന്ന വഴി അടയുന്നതോടെ ബ്രോക്കർമാർക്ക് കൂടുതൽ ചിലവേറിയ മറ്റു മാർഗങ്ങൾ തേടേണ്ടി വരും. ഇത് അവരുടെ ലാഭവിഹിതത്തെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ ജെഫ്രീസിന്റെ കണക്ക് പ്രകാരം BSEയുടെ വരുമാനത്തിൽ മാത്രം 10% വരെ ഇടിവ് വരാൻ സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഓരോ കമ്പനിക്കും ഇത് എങ്ങനെ ബാധിക്കും? ഏഞ്ചൽ വണ്ണിന്റെ പ്രധാന വരുമാന മാർഗം മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റിയാണ്. ഏകദേശം 6100 കോടി രൂപയുടെ വമ്പൻ MTF ബുക്കാണ് അവർക്കുള്ളത്. ഇതിൽ പകുതിയോളം, ഏകദേശം 3400 കോടി രൂപയോളം ബാങ്കുകളിൽ നിന്നുള്ള വായ്പ എടുത്താണ് അവർ നൽകുന്നത്. പുതിയ നിയമപ്രകാരം ബാങ്കുകൾക്ക് പകരം മറ്റു ചിലവേറിയ സ്രോതസ്സുകളെ, അതായത് NBFCകളെയൊക്കെ ഇവർക്ക് ആശ്രയിക്കേണ്ടി വരും. ഇത് കമ്പനികളുടെ ലാഭവിഹിതത്തെ ബാധിച്ചേക്കാം. അതുകൊണ്ട് ചിലവ് കൂടുന്നത് കമ്പനിയുടെ ലാഭത്തിൽ കുറവുണ്ടാക്കുമോ എന്ന് പരിശോധിക്കുക. എങ്കിലും വലിയ കമ്പനി ആയതിനാൽ തന്നെ ഇതിനെ അതിജീവിക്കാൻ അവർക്ക് സാധിച്ചേക്കാം. ഓഹരി വിപണിയിൽ ഇന്ന് ഏറ്റവും അധികം ഇടിഞ്ഞത് BSEയുടെ ഓഹരിയാണ്. കാരണം വലിയൊരു വിഭാഗം ട്രേഡിംഗും നടക്കുന്നത് പ്രൊപ്രൈറ്ററി ട്രേഡേഴ്സ് പണം ഉപയോഗിച്ച് ചെയ്യുന്ന ട്രേഡിംഗ് വഴിയാണ്. ബാങ്കുകൾ ഇവർക്ക് വായ്പ നൽകുന്നത് RBI വിലക്കുന്നതോടെ വിപണിയിൽ ഇടപാടുകൾ 10 മുതൽ 12% വരെ കുറയാൻ സാധ്യതയുണ്ടെന്ന് ജെഫ്രീസിലെ റിപ്പോർട്ട് പറയുന്നു. ഇത് BSEയുടെ വരുമാനത്തിൽ 10% വരെ ഇടിവുണ്ടാക്കാം. എന്നാൽ വരുമാന നഷ്ടം നികത്താൻ BSE തങ്ങളുടെ ട്രാൻസാക്ഷൻ ചാർജുകൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഗ്രോയെ സംബന്ധിച്ച് അതിവേഗം വളരുന്ന ഒരു ഡിജിറ്റൽ ബ്രോക്കറാണ് ഗ്രോ. അവരുടെ MTF book കഴിഞ്ഞ പാദത്തിൽ മാത്രം 4 മടങ്ങ് വർദ്ധിച്ച് 2300 കോടി രൂപയിലെത്തി. നിലവിൽ സ്വന്തം മൂലധനം ഉപയോഗിച്ചാണ് ഇവർ ഫണ്ട് ചെയ്യുന്നതെങ്കിലും ബിസിനസ് ഇനിയും വലുതാകുമ്പോൾ ഇവർക്ക് വിപണിയിൽ നിന്ന് കൂടുതൽ പണം സമാഹരിക്കേണ്ടി വരും. പുതിയ നിയമങ്ങൾ ഗ്രോയുടെ ഭാവി വളർച്ചാ വേഗതയെ അല്പം കുറച്ചേക്കാം.
കമോഡിറ്റി മാർക്കറ്റിലെ ലിവറേജ് കുറയുന്നതിനും പ്രൊപ്രൈറ്ററി ട്രേഡിംഗിലുള്ള നിയന്ത്രണങ്ങളും MCXനെ സംബന്ധിച്ച് വോളിയം കുറയ്ക്കാനിടയാക്കും. ഏകദേശം 7 മുതൽ 8% ഇടിവാണ് ഈ ഓഹരിയിൽ ഇന്ന് കണ്ടത്. എങ്കിലും കമോഡിറ്റി രംഗത്തെ കുത്തക അഥവാ മോണോപോളി ഇവർക്കുള്ളതിനാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ ഇത് വലിയ ഭീഷണിയല്ല. മറ്റു ബ്രോക്കർമാരെ അപേക്ഷിച്ച് നുവാമയിൽ ഇടിവ് കുറവായിരുന്നു. കാരണം നുവാമ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് സമ്പന്നരായ നിക്ഷേപകരിലാണ്, അഥവാ HNIs clients ആണ്. അവർ ബാങ്ക് വായ്പകളേക്കാൾ സ്വന്തം മൂലധനത്തെയാണ് കൂടുതൽ ആശ്രയിക്കുന്നത്. അതിനാൽ ഈ നിയമങ്ങൾ നുവാമയെ അത്ര വലിയ രീതിയിൽ ബാധിക്കില്ലെന്ന് വിദഗ്ധർ കരുതുന്നു. നിങ്ങൾ ഈ കമ്പനികൾ നിക്ഷേപം നടത്തിയിട്ടുണ്ടെങ്കിൽ കമ്പനികൾ ഈ പുതിയ മാറ്റങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് ശ്രദ്ധിക്കുക. ഏപ്രിൽ 1, 2026 വരെ അവർക്ക് സമയമുണ്ട്. വലിയ കമ്പനികൾക്ക്, അതായത് ഏഞ്ചൽ വൺ, നുവാമ പോലുള്ളവർക്ക് ഇത് മറികടക്കാൻ എളുപ്പമായിരിക്കും. നിക്ഷേപകർ എന്താണ് ചെയ്യേണ്ടത്? ഇന്ന് വിപണിയിൽ കണ്ടത് ഒരു നീ-ജെർക്ക് റിയാക്ഷൻ തന്നെയാണ്. പെട്ടെന്നുണ്ടായ അപ്രതീക്ഷിത വാർത്തയോടുള്ള വിപണിയുടെ സ്വാഭാവികമായ പ്രതികരണം മാത്രമാണിത്. ദീർഘകാല അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഓഹരി വിപണിയെ കൂടുതൽ സുരക്ഷിതമാക്കാനാണ് RBI ശ്രമിക്കുന്നത്. ഇത് വിപണിക്ക് ഗുണകരമാണ്. ഈ നിയമങ്ങൾ ഏപ്രിൽ 1, 2026 മുതൽക്കാണ് പ്രാബല്യത്തിൽ വരിക. അതുകൊണ്ട് തന്നെ കമ്പനികൾക്ക് അവരുടെ ബിസിനസ് രീതികൾ മാറ്റാൻ ഏകദേശം 6 ആഴ്ചത്തെ സമയമുണ്ട്. ബാങ്ക് വായ്പകൾ കുറയുന്നത് ബ്രോക്കർമാരുടെ ചിലവ് വർദ്ധിപ്പിക്കും. ഇത് ലാഭത്തെ ബാധിക്കുമോ എന്ന് അടുത്ത ക്വാർട്ടറുകളിലെ ഫലങ്ങൾ നോക്കി വിലയിരുത്തണം. BSE പോലുള്ള എക്സ്ചേഞ്ചുകൾക്ക് ട്രേഡിംഗ് വോളിയത്തിൽ നേരിയ കുറവ് വന്നേക്കാം. പക്ഷെ അവർ ചാർജുകൾ വർദ്ധിപ്പിക്കുകയോ പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുകയോ ചെയ്തേക്കാം. വിദഗ്ധർ നിരീക്ഷിക്കുന്നത് പോലെ ഈ ഇടിവ് ദീർഘകാല നിക്ഷേപകർക്ക് ഒരു നല്ല അവസരമായേക്കാം. ഏഞ്ചൽ വൺ, നുവാമ തുടങ്ങിയ വലിയ കമ്പനികൾക്ക് കൂടുതൽ മൂലധനമുള്ളതിനാൽ അവർക്ക് ഈ പ്രതിസന്ധി മറികടക്കാൻ എളുപ്പമായിരിക്കും. ചെറിയ ബ്രോക്കറേജ് സ്ഥാപനങ്ങളെയാവും ഇത് കൂടുതൽ ബാധിക്കുക. അതുകൊണ്ട് മികച്ച ക്വാളിറ്റി ഓഹരികൾ താഴ്ന്ന വിലയിൽ വാങ്ങാൻ ഇത് ഉപയോഗിക്കാം. നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഇത്തരം ഓഹരികൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ റിസ്ക് കുറയ്ക്കുന്നതിനായി ഫണ്ട് മാറ്റി സെക്ടറുകളിലേക്ക് മാറ്റാവുന്നതാണ്. ഉദാഹരണത്തിന് ബാങ്കിംഗ്, ഓട്ടോമൊബൈൽ, ഫാർമ പോലുള്ള മറ്റ് സെക്ടറുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. 2026-ൽ ഈ സെക്ടറുകൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് ചില ബ്രോക്കറേജ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.